കൊണ്ടുവരാ കൊണ്ടുവരാ കാര്യം.
പിന്നെ
എൻ്റെ പൊന്നെ ഹെവി സാധനം.
അപ്പം നമ്മളിത് ഇവിടെ ഒരുപാട് വാഹ മറിയുന്നുണ്ട്. ഇത് കണ്ടത് ഇപ്പം കാണിച്ചു തരാം, മറിയുന്ന കാണിച്ചു തരാം. കണ്ടോണേ, നമ്മുടെ കൂടെ ഒരു സ്റ്റിക്കിൽ ഒരു സ്ട്രൈക്ക് കിട്ടിയില്ലായിരുന്നു, പക്ഷെ കിട്ടിയില്ലായിരുന്നു. ദേ വാഹ വാഹ എറിയടാ എറിയടാ. അപ്പം ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് ഇന്ന് വാഹയെ പിടിക്കാനായിട്ട് ചൂണ്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ഐറ്റം കൊണ്ടുവന്നു, അൺബോക്സിങ് ചെയ്യുന്ന നമ്മുടെ സി എം ഫിഷിങ്ങിലെ ശ്രീജിത്ത് ചേട്ടനായിട്ടാ. അപ്പം പുള്ളിയുടെ മോനും എല്ലാം ഉണ്ട്. ദേ നോക്കിയതേ, ആ ഒരു ആയി പറ. പുള്ളിയുടെ മോനും ദേ പുള്ളിയുടെ ഒരു കൂട്ടുകാരനൊക്കെ ഉണ്ട്, ക്യാമറമാൻ. എന്തുണ്ട് അതാണ് ദേ ഇത് കേട്ടോ. ഇതെന്തായാലും കാണിച്ചു തരാം. ഒരു തെറ്റാലി പോലത്തെ ഒരു സാധനം, പക്ഷെ ചിലവരൊന്നും വലുതായിട്ട് ഇവിടെ കണ്ടിട്ടില്ല അല്ലേ ഈ സാധനം.
അതെ അതെ.
നമുക്കൊന്ന് അൺബോക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് കാണിച്ചു തരാം. നമ്മളത് ചുമ്മാ ഒന്ന് ചൂണ്ടയൊക്കെ ഇടും. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ മറിയുന്നുണ്ട്. അപ്പം പാലത്തിൽ നിന്ന് വാഹനം അടിക്കാനുള്ള പരിപാടി ആ സാധനത്തേര്. അതായത് ഒരു തെറ്റാലി കണക്കത്തെ സാധനം നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം വല്ലതും കിട്ടുവാന്ന്. അപ്പം നമ്മുടെ ശ്രീജിത്ത് ചേട്ടൻ അൺബോക്സിങ് ചെയ്യാൻ പോകും. അപ്പം പുള്ളിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, സി എം ഫിഷിംഗ് എന്ന് പറയും.
സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുണ്ട്.
അത് പുള്ളിയുടെ ക്യാമറ വീഡിയോ എടുക്കാനായിട്ട് പോകും. അപ്പം നമുക്കത് അൺബോക്സിങ് ചെയ്തൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ശ്രീജിത്ത് ചേട്ടൻ അൺബോക്സിങ് ചെയ്യുക. പുള്ളിയുടെ മോനതേ കൂടെ ഇരിക്കുന്നത്. ഇവനെ ഇവരുടെ ചാനലിലൊക്കെ എപ്പോഴും ഉണ്ട്.
എന്താ അപ്പോൾ അതേ സാധനം സാധനം ഇത് പൊട്ടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. ദേ ഇതാണ് നമ്മുടെ ഐറ്റം സാധനം. ഇതിനകത്ത് പാക്കറ്റ് നമുക്ക് പൊട്ടിക്കാൻ തന്നെ നമുക്ക് അറിയാൻ പറ്റും. നേരെ പൊട്ടിച്ചെടുക്കാം അല്ലേ മൊത്തത്തിൽ. അടിപൊളി. ഏ വണ്ടിയിൽ വെച്ചിട്ടുണ്ടെന്നപ്പോൾ ചെറിയൊരു പാട് കൊണ്ടിട്ടുണ്ട് കണ്ട. ഇതാണ് നമ്മുടെ ഐറ്റം, പിസ്റ്റൾ ക്രോസ് ബോ. ഇതിപ്പോൾ റെഡ് ബാക്കാണ് നമുക്ക് വന്നിരിക്കുന്ന മോഡൽ. റെഡ് ബാക്ക് എന്നത് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഐറ്റംസ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് സാധനം നോക്കാമല്ലോ. Horizon red black, red back. ഏ സാധനം ഞാൻ ഇത് കാണിച്ചു തരാം നന്നായിട്ട്. അടിപൊളി ഒരു ഐറ്റം. ദേ ഇതാണ് ദേ നമ്മുടെ സംഭവം. ദേ അതെല്ലാം നല്ല അടിപൊളി പാക്കിങ്ങിൽ വെച്ചാണ് കേട്ടോ സംഭവം. നോക്കിക്കണ്ടേ, നല്ല സ്റ്റൈലായിട്ട് എല്ലാ സാധനം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഐറ്റംസ് എല്ലാം ഞാൻ ഓരോന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടൊന്നും അറിയാൻ പാടില്ല, എന്നാലും അത്യാവശ്യം അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ബേസാണ്, ഗണ്ണിൻ്റെ ബേസ്. ഇത് നമുക്ക് ആരോ വെക്കാൻ നേരത്ത് ഇരിക്കുന്ന സ്പ്രിങ് ആണിത്. ഒരു ആരോ റിട്ടേൺ സ്പ്രിങ് ആണിത്. ഇത് നമ്മുടെ ഫ്ലൈറ്റ് ഗ്രൂ. അതുപോലെ തന്നെ ദേ നമുക്ക് റീൽ സെറ്റ് ചെയ്യാനായിട്ട് നമ്മളിവിടെ ഫിഷിങ്ങിന് ഉപയോഗിക്കുന്ന നമ്മളിവിടെ റീൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹാൻഡിൽ ഗ്രിപ്പ് ഉണ്ട്. ഈ ഗ്രിപ്പ് ഇവിടെ സെറ്റ് ചെയ്യണം നമുക്ക് ഹാൻഡിലായിട്ടുള്ള. അതുപോലെ തന്നെ ഇവിടെ റിയർ സൈറ്റ് എയിമിങ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് നമുക്കിവിടെ ഫിറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് സൈറ്റ് ഇവിടെ വരും. അതുപോലെ ദേ ഈ സംഭവം ഇവിടെ ലോഡ് ചെയ്യുന്നത് കണ്ടോ, ഇങ്ങനെ ദേ ഇത് വെച്ചിട്ടാണ് ലോഡ് ചെയ്യുന്നത് കണ്ടോ. ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ദേ ഇവിടെ നമുക്കൊരു ലോക്കൊക്കെ ഉണ്ട്, ട്രിഗറിൻ്റെ ഒരു ലോക്കുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ട്രിഗർ. ട്രിഗർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു നേരത്തെ. ശരിക്കും ഇത് മെറ്റൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ പൊക്കത്തൂടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ ഒരു പ്ലാസ്റ്റിക് കവറിങ് ഉണ്ട് ഇതിന്, അതാണ് മെയിനായിട്ട്. പിന്നെ അതെ നമുക്കിതിൽ വന്ന ലിംബ് ലിംബ് ഇതിനകത്തോടെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു എല്ലെങ്കിയുടെ ഒരു ബോൾട്ട് വന്നിട്ടുണ്ട്. ആ ബോൾട്ട് ഒരു ഇച്ചിരി ബാക്കിലോട്ട് നമ്മൾ തുറന്നതിന് ശേഷമാണ് ഇതിനകത്ത് ലിംബ് സെറ്റ് ചെയ്തിട്ട് ലിംബിന് പാക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. പാക്കിംഗ് ഒക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പാക്കിംഗ് ഉണ്ട്, അതേപോലെ തന്നെ മെറ്റൽ പാക്കിംഗ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ഇത് ഐറ്റം കണ്ടല്ലോ. ഇനിയിപ്പോൾ അടുത്ത ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അടുത്ത അതിൻ്റെ മെയിൻ സാധനം. ഇതാണ് ലിംബ് എന്ന് പറയുന്നത്. നമ്മുടെ റെഡ് ബാക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത് കണ്ട. ഇനി ഇത് എൻഡ് ക്യാപ്പൊക്കെ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ചിലപ്പോൾ ഇതിനകത്ത് പാക്കിങ്ങിൽ പറഞ്ഞാൽ ചിലപ്പോൾ ലിംബ് ഇതിൻ്റെ എൻഡ് ക്യാപ്പ് സാധാരണ പാക്കിങ്ങിൽ വെറുതെ ഇരിക്കുകയായിരിക്കും. ഇപ്പോൾ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത് വരുന്നത്. ദേ പിന്നെ അതിൻ്റെ സ്ട്രിങ് ആണ് ഈ കാണുന്നത്. ഇതിലിടുന്ന നമ്മൾ ലിമ്പിലിടുന്ന സ്ട്രിങ് ആണ് ഈ കാണുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ലൈനാണിത്. അതേപോലെ തന്നെ അതെ നമ്മുടെ ഇതിൻ്റെ ആരോസ് ഇത് മൂന്നെണ്ണമാണ് വന്നിരിക്കുന്നത് ആരോസ്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഫിഷിങ്ങിന് ഈ ആരോസ് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ആരോസ് നമ്മൾ മൂന്ന് ആരോസ് അതിനകത്തുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ എയിം ചെയ്യുന്ന എയിം റിയർ സൈറ്റ് എയിം ചെയ്യുന്ന സംഭവം ഇതാണ്. അപ്പോൾ ഇത് നമുക്കതിൽ ഫിറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇത് ഇത് നമ്മുടെ ഫ്രണ്ട് സൈറ്റ് എയിം, അതിൻ്റെ എല്ലെങ്കിയും അത് പിടിപ്പിക്കാനുള്ള നെട്ടും ബോൾട്ടും ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ അതെ നമ്മുടെ ഹാൻഡിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഫോർ ഗ്രിപ്പ് ഫോർ ഗ്രിപ്പ്. അപ്പോൾ ഇതിൻ്റെ സാധനങ്ങളെ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ളൊരു ചെറിയൊരു സംഭവങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ എന്തായാലും ഞാൻ ഇതിലിപ്പോൾ ഉള്ള സാധനങ്ങൾ വരെ ഇപ്പോൾ ഇത് ഈ സംഭവം കണ്ട, ഇത് നമ്മുടെ ഈ ഈ സ്ട്രിങ്ങിൽ തേക്കാനുള്ള ഒരു ചെറിയൊരു ലിക്വിഡാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ദേ ഒരു വൈറ്റ് കളറിലൊരു സംഭവം കണ്ട കണ്ട വൈറ്റ് കളറുള്ള സംഭവം. ഇത് നമ്മൾ കുറച്ച് നേരം ഫിഷിങ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ലൈനിൽ തേച്ച് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ അതെ ഈ ലിംബ് സെറ്റ് ചെയ്യുമ്പോൾ അതിൽ വരുന്ന പാക്കിങ് ചെയ്യാനുള്ള പ്ലാസ്റ്റിക്കിൻ്റെയും അതേപോലെ തന്നെ മെറ്റലിൻ്റെ പാക്കിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇതുണ്ടോ, ഇതിങ്ങനത്തെ ഒരു പീസ്. അതെ ഇത് ഇത് ഒരു ചെറിയൊരു പീസാണ് മെറ്റൽ വരുന്നത്. ഇതാണ് മെറ്റൽ വരുന്നത്. ഇത് രണ്ട് പ്ലാസ്റ്റിക്കാണ് കണ്ടോ. അത് ചെയ്യാനുള്ള സെറ്റ് ചെയ്യാനുള്ള എല്ലെങ്കിയും ഇതിനകത്തുണ്ട്. അതേപോലെ നമുക്ക് ഈ സ്ട്രിങ് ഇടാനുള്ള സ്ട്രിങ്ങറാണിത്. സ്ട്രിങ്ങർ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. സ്ട്രിങ്ങർ ലൈനാണ് ശരിക്കും. അത് നമുക്ക് സ്ട്രിങ് ഇടാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് സ്ട്രിങ്ങർ. അപ്പോൾ അതെ സ്ട്രിങ്ങർ എന്ന് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞ് നമ്മൾ സ്ട്രിങ് ഇട്ട് കഴിഞ്ഞ് ദേ അത് ഓപ്പൺ ചെയ്യാനുള്ള ആൻറ്റി ലോക്ക്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഡാറ്റ അല്ലെങ്കിൽ നമുക്ക് ഇതിൽ അമ്പ് സെറ്റ് ചെയ്യാണ്ട് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഷൂട്ട് ചെയ്ത് നമുക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആൻറ്റി ലോക്കിംഗ് പിന്നാണ് ഈ കാണുന്നത് കണ്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിഷിങ്ങിന് ഉപയോഗിക്കാൻ നമുക്കിവിടെ റീല് വേണം. അപ്പോൾ അതിനുള്ള റീലെന്ന് വെച്ചാൽ ബി എൽ ട്വൻറ്റി ഫൈവിൻ്റെ റീലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റീലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് റീലൊന്നും വന്നിട്ടില്ല. ഇത്ര ഐറ്റംസാണ് ഇതിൻ്റെ ഒപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളൂ. പിന്നെ നമ്മൾ ഫിഷിങ്ങിന് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വാങ്ങേണ്ട സംഭവമാണ് റീല്, അതേപോലെ തന്നെ അതിൻ്റെ ഡാർട്ട്. പിന്നെ നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡാർട്ട്, നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ഡാർട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അല്ലേ, ഇപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡാർട്ടെന്ന് വെച്ചാൽ നോർമലി ഡാർട്ടാണ് നമ്മളിന്നിപ്പോൾ ഉപയോഗിക്കുന്നത്. നോർമൽ ഡാർട്ട് കണ്ടിട്ടില്ലേ, പിന്നെ നോർമൽ ഡാർട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ നമ്മൾ റീൽ സെറ്റ് ചെയ്യാനായിട്ട് റീൽ സീറ്റർ ഉണ്ട് നമുക്ക്. റീൽ സീറ്റർ ഇതിനകത്തുണ്ട്. അപ്പോൾ റീൽ സീറ്റർ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. റീൽ സീറ്റർ ആ ഇതിൻ്റെ ക്ലാമ്പും ഉണ്ട്. ഈ റീൽ സീറ്ററിലേക്കാണ് നമ്മൾ ഈ റീൽ സെറ്റ് ചെയ്യുന്നത് കണ്ടോ. ഈ റീല് ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ നമ്മൾ ചൂണ്ടയിൽ സാധാരണ സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇതാണ് നമ്മൾ അതിൽ സെറ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്. ഇങ്ങനെ സെറ്റ് ചെയ്ത് പിടിപ്പിക്കും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലാമ്പും കൂടെ ഉണ്ട്. ഈ ക്ലാമ്പ് ഇതിനകത്തുണ്ട്. ഈ ക്ലാമ്പ് ഞാൻ പൊട്ടിക്കട്ടെ. ആണ് അതിൻ്റെ ക്ലാമ്പ് കണ്ട. ഈ ക്ലാമ്പിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം ഇത് ടൈറ്റ് ചെയ്ത് നമ്മൾ നേരെ റീലിലേക്ക് നമ്മുടെ ഗണ്ണിലേക്ക് സെറ്റ് ചെയ്യണത്. അപ്പോൾ അതിനുള്ള എല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇത് സെറ്റ് ചെയ്താലും മൊത്തത്തിൽ നമ്മൾ സെറ്റ് ചെയ്യാം. ഏറ്റവുമാണ് മെഗാപ്പിയുടെ ബ്രൈഡാണ്. എഴുപത് എൽ ബി മുപ്പത്തിരണ്ട് എം എം ആണ്. കുഴപ്പമില്ല. എത്ര എയ്റ്റ് എക്സ് ആണെന്ന് തോന്നുന്നത്. ആ എയ്റ്റ് എക്സിൻ്റെ ബ്രൈഡാണ്. ശരിക്കും പറഞ്ഞാൽ വലിയ മീനൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പൊട്ടിച്ചിട്ട് പോരും. ഇതിന് അത്യാവശ്യം നല്ല പവറും കൂടുതലല്ല. അപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും നല്ല എം എം കൂടിയതും അതുപോലെ തന്നെ എൽ ബി കൂടിയതും എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോന്ന് സെറ്റ് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം റീലിനകത്ത് നമുക്ക് ബ്രൈഡ് പുതിയത് കയറ്റാം. അപ്പോൾ ഈ റീല് കൊണ്ടുവന്നവർ മിക്കവരും പറയുന്നുണ്ട് ഇത് അഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചിലർക്ക് അഴിക്കാൻ പറ്റായികയും അറിയാൻ പാടില്ലാതെയൊക്കെ ഉണ്ട്. അപ്പോൾ അതേ നമ്മളിതിൽ നോക്കിക്കഴിയുമ്പോൾ ഈ ഹാൻഡിൽ, ഈ മൗണ്ട് നേരെ താഴെ ഭാഗത്താക്കിയിട്ട് ഹാൻഡിൽ ഇങ്ങനെ ക്രോസോട് ക്രോസ് ആക്കുക. ഇവിടെ ഈ ഡ്രാഗ് കണ്ട, ഡ്രാഗ് പ്ലസ് മൈനസ് ഉണ്ട്. അപ്പോൾ ഈ മൈനസിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ നേരെ ഈ ഫ്രണ്ട് സൈഡ്, ഈ സ്റ്റീലിൻ്റെ ഈ ബ്ലാക്ക് തൊട്ട് ഇപ്പുറത്തോട്ട് കാണുന്ന ഫ്രണ്ട് സൈഡ് ഈ മൈനസ് ഭാഗത്തോട്ടൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു സെൻറ്റിമീറ്ററോളം തിരിയും. അത് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാം. നമ്മളിത് ഇടയ്ക്ക് ഉപയോഗിക്കുന്നവർ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ ചിലപ്പോൾ മണ്ണോ അഴുക്കൊക്കെ കയറും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ ഇതേപോലെ തുറക്കാൻ പറ്റും നമുക്ക് പെട്ടെന്ന്. അപ്പോൾ എന്തായാലും ഇതേ ബ്രൈഡ് ലൈനിൻ്റെ അറ്റത്ത് നമ്മളൊരു കെട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി ബാലൻസ് ഇട്ട് വെച്ചാൽ നമുക്ക് അഴിക്കേണ്ടി എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അഴിക്കാനുള്ള എളുപ്പത്തിനാണ്. ഇത് നമ്മൾ രണ്ട് ചുറ്റായിട്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ബ്രൈഡ് ലൈൻ നേരെ ഇതിനകത്ത് കയറ്റുവാണ്.
അവിടെ നിൽക്കും. ഈ കപ്പിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ കപ്പ് ലാസ്റ്റ് കയറ്റേണ്ടി വരും. ബ്രൈഡൽ ലൈൻ നമുക്ക് ഫുള്ള് കയറ്റാം. എന്തോരം കയറുമെന്നറിയില്ല. നാൽപ്പത്തഞ്ച് മീറ്ററാണ് അതിൻ്റെ കപ്പാസിറ്റി പറയുന്നത്. എത്ര അപ്പോൾ അതേ നമ്മൾ നമ്മൾ ആദ്യം ലിമ്പ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിത് ഇവിടുത്തെ ബോൾട്ട് നമ്മൾ പുറകിലേക്ക് നമ്മൾ സ്ക്രൂ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ആദ്യം ദേ ലിമ്പ് ഇതിനകത്തൂടെ കടത്തി വെക്കുവാണ്. അതിനുശേഷം ആദ്യത്തെ പാക്കിംഗ് ഉണ്ട്. നമ്മുടെ ആദ്യത്തെ പാക്കിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കട്ടിങ് ബാക്കിലോട്ട് വരണം. കാരണം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നാത്ത രീതിയിൽ കട്ടിങ്ങിൽ കറക്റ്റായിട്ട് കയറിയിരിക്കണം. അതിനുശേഷം ഈ ലൈൻ നോക്കണം, റെഡ് ലൈൻ. ദേ ഇതിൽ നമ്മൾ പാക്കിങ്ങിനകത്ത് മെറ്റൽ പാക്കും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഇത് മെറ്റൽ പാക്ക് പുറത്ത് വരുന്ന രീതിയിൽ വേണം വരാണ്ട്. നമ്മുടെ സ്ക്രൂ വരുന്നത് മെറ്റൽ പാക്കിൻ്റെ പൊക്കത്ത് വരണം. അതുപോലെ ഈ റെഡ് ലൈൻ അപ്പുറം ഇപ്പുറം ഒരേപോലെ തന്നെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഇവനെ ടൈറ്റ് ചെയ്യാനായിട്ട്. സെൻറ്റർ കൊള്ളിച്ച് വേണം വരാനായിട്ട്. അതിനുശേഷം നമുക്ക് അവനൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അത് ഫുൾ ടൈറ്റായിട്ട് പാടില്ല, ഒരു മീഡിയം ടൈറ്റേ പാടില്ല. നമുക്ക് ആക്ഷൻ പോകും നമ്മുടെ ലിമ്പിൻ്റെ. അതുകൊണ്ട് നല്ല ഫുൾ ടൈറ്റ് പാടില്ല, ഒരു മീഡിയം ടൈറ്റേ പാടുള്ളൂ. ഇപ്പം ഏകദേശം ഇപ്പം ഏകദേശം കറക്റ്റാണെന്ന് തോന്നുന്നത്. അപ്പുറം ഇപ്പുറം കറക്റ്റ് ആ ലൈൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത നമ്മൾ ചെയ്യേണ്ട സ്ട്രിങ് സ്ട്രിങ്ങറാണ് നമ്മൾ ഇടേണ്ടത്. സ്ട്രിങ് ഇടാൻ വേണ്ടി നമ്മൾ സ്ട്രിങ്ങർ ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അടുത്ത സ്ട്രിങ്ങർ നമുക്കിടാം. സ്ട്രിങ്ങർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ ഹോളിലാണ് സ്ട്രിങ്ങർ. രണ്ടാമത്തെ വെട്ട് കണ്ട ഈ എൻഡ് ക്യാപ്പിൻ്റെ ഈ രണ്ടാമത്തെ, ആദ്യത്തെ കട്ടിങ് ഉണ്ട്, രണ്ടാമത്തെ കട്ടിങ്ങിലാണ് സ്ട്രിങ്ങർ നമ്മൾ ഫസ്റ്റ് ഇടുന്നത്. സ്ട്രിങ്ങർ ഇവിടെ ഇടണം കണ്ട. ഇവിടെ ഇട്ടതിന് ശേഷം നമ്മൾ ഇതിലെ കൂടെ വലിച്ച് അടുത്ത സ്ട്രിങ്ങർ കൊണ്ടുവന്ന് നിൽക്കണം. ഇങ്ങനെയാണ് ഇടേണ്ടത്. ആ ഇങ്ങനെയാണ് ഇടേണ്ടത്. അപ്പോൾ ഇതിനിട്ടതിന് ശേഷം ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഇവനെ ഇവിടെ ലോക്ക് ചെയ്ത് നമുക്ക് കയറ്റിടാം. കണ്ടോ, ഇവനെ ഇതിൻ്റെ ഉള്ളിലോട്ട് കറക്റ്റായിട്ട് രണ്ടാമത്തെ വെട്ടിൽ വീണ രീതിയിൽ വേണം ഇടാനായിട്ട്.
അമ്പും വില്ലും കണക്ക് ഉള്ള സംഭവമല്ലേ?
ആ രണ്ട്. എന്നിട്ട് ഇവനതേ നേരെ ഇവിടെ അതേ ഈ ഇതിലേക്ക് ഇവനെ ഈ ചരടെടുത്ത് ഇവിടെ എടുത്തിടണം. കാരണം നമ്മൾ ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ വരും. ലോഡ് ചെയ്യാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ലോഡ് ചെയ്ത് നോക്കാം. കണ്ടോ, ഇവനിങ്ങനെ വളച്ചിട്ട് വേണം ലോഡ് ചെയ്യാൻ. അമ്മോ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ആ ലോഡായി കേട്ടാ, ലോഡായിട്ടുണ്ട്.
പവറല്ലേ നല്ല.
ആ നല്ല ബലം പിടിക്കേണ്ടി വരും. ആ ഇപ്പം ഇവൻ ലോഡായിട്ടുണ്ട്. ഇനി വേണം നമുക്ക് ഇവൻ്റെ സ്ട്രിങ് ഇടാനായിട്ട്. സ്ട്രിങ് ഇടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോളിൽ കൂടെ കയറ്റിയിട്ട് നമ്മൾ ആദ്യം സ്ട്രിങ് ആദ്യത്തെ ഹോള് നമ്മൾ ഇതിലിടുകയാണ് കേട്ടോ. ആദ്യമായിട്ട് അറ്റത്താണ് ഇടേണ്ടത്. എൻഡ് ക്യാപ്പിൻ്റെ ഏറ്റവും എൻഡിലാണ് നമ്മൾ ആദ്യം ഇടേണ്ടത്. ഇവിടെ നമ്മളിത് ഇവിടെ സ്ട്രിങ് ആദ്യത്തെ സ്ട്രിങ്ങിൻ്റെ എൻഡിലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഈ ഹോളിനകത്തൂടെ എടുത്തിട്ട് വേണം അടുത്ത സ്ട്രിങ് ഈ എൻഡിലിടാനായിട്ട്. ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇത് ലോക്ക് ഇപ്പം വീഴത്തില്ല, നമ്മൾ ഡാർട്ട് വെച്ചാൽ മാത്രമേ ഇതിൽ ലോക്ക് വീഴത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെ നമ്മൾ സ്ട്രിങ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ആൻറ്റി ഫയർ ക്യാപ്പാണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് വേണം നമ്മൾ ഫയർ ചെയ്ത് ഇവനെ പഴയ സ്ഥിതിയിലേക്ക് ആക്കാനായിട്ട്. എന്നിട്ട് വേണം നമുക്ക് ഈ സ്ട്രിങ്ങറിനെ അഴിച്ച് മാറ്റാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് ഓക്കെ ഈ സൈഡിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി വേണം നമ്മൾ ഷൂട്ട് ചെയ്ത് നമ്മൾ പഴയ സ്ഥിതിയിലേക്ക് ഇവനാക്കാനായിട്ട്. ഷൂട്ട് ചെയ്യട്ടെ, കണ്ടോ? അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത് നമ്മുടെ ലിംബ് സെറ്റായി നമ്മൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതാണ് ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ എയിം നോക്കുന്നതിൻ്റെ ഫ്രണ്ട് സൈറ്റ്, റിയർ സൈറ്റ് ഇതാണ്. അപ്പോൾ റിയർ സൈറ്റ് നമുക്ക് ആദ്യം ചെയ്യാം. റിയർ സൈറ്റിൻ്റെ ആദ്യത്തെ തന്നെ സെറ്റായിട്ടുണ്ട്. നമ്മൾ വലിയ ടൈറ്റൊന്നും വേണ്ട, നമ്മൾ കൈവച്ച് തന്നെ ടൈറ്റ് ചെയ്യാന്നുള്ളതെന്ന് തോന്നുന്നത്. ഓക്കെ, അങ്ങനെ റിയർ സൈറ്റ് നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി എയിമും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലാണ് അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ, ഇതിലാണ് ഈ സ്വിച്ചിനകത്തും ഈ സ്വിച്ചിനകത്തൊക്കെയാണ് അഡ്ജസ്റ്റ്മെൻറ്റിങ്ങൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇത് ഫ്രണ്ട് സൈറ്റ് ഉണ്ട്. നമുക്ക് ഫ്രണ്ട് സൈറ്റ് നമ്മൾ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിട്ടില്ല, ഫ്രണ്ട് സൈറ്റ് നമുക്ക് എടുക്കാം. ഇതാണ് നമ്മൾ ഫ്രണ്ട് സൈറ്റ് സംഭവം. അതെ, ഇതിനകത്തൊരു നെട്ടും ബോൾട്ടും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമുക്കിത് എന്നുവെച്ചാൽ ഒരു ഡോട്ട്, രണ്ട് ഡോട്ട് കണ്ട ഗ്രീൻ രണ്ട് ഡോട്ട് നമുക്ക് എയിം നോക്കാനുള്ള സംഭവമാണ്. അതേപോലെ ഇപ്പുറത്തൊരു ലൈൻ പോലെ വന്നിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ നോക്കണം. അപ്പോൾ ഈ ഡോട്ട് പോലെയുള്ളത് നമുക്ക് നമ്മൾ നോക്കുന്ന ഭാഗത്ത് വന്ന ഉള്ളിൽ വരണം കേട്ടോ. എന്നിട്ട് വേണം ഇത് വെക്കാനായിട്ട്. ഇത് സംഭവം ഇങ്ങനെ ഇതിനകത്ത് കൊടുക്കുകയല്ലോ, ഇതിൻ്റെ ഇതല്ലേ ചെറിയ സ്ക്രൂ. ആ ഓക്കെ. അപ്പോൾ നമ്മൾ അത് രണ്ടും പിടിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്തത് നമ്മളെ ഹാൻഡിൽ ഫോർ ഗ്രിപ്പ് അത് നമുക്ക് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതൊന്ന് അഴിച്ചെടുക്കണം നമുക്ക് ആദ്യം. ഇതിൻ്റെ എല്ലങ്കി തന്നെയാണ് കേട്ടോ, എല്ലാ എല്ലങ്കീസാണ്, മൊത്തം എല്ലങ്കീസാണ്. അപ്പോൾ ഇതാദ്യം നമുക്കൊന്ന് അഴിച്ചെടുക്കണം. ഈ നെട്ടും ബോൾട്ടും ഒന്ന് അഴിച്ച് മാറ്റിയേക്കണം.
ഇത് പിന്നെ നമ്മളെ നാട്ടിൽ കിട്ടത്തില്ലല്ലേ ഈ സാധനം.
ഇതിവിടെ ഇവിടെ കിട്ടാൻ ചാൻസ് കുറവാണ് ഇപ്പോൾ. ഇവിടെ
ഇതാണ് ഗ്രോസ് പോ.
ക്രോസ് അല്ല, ക്രോസ് ബോ, ക്രോസ് ബോ എന്നുള്ളതാണ്
അത് തന്നെ നമ്മളൊക്കെ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. നമ്മള് ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിക്കുന്നത്.
സംഭവം. ഇതാ വെടിച്ചൊരു സാധനമാണിത്.
ഡാർട്ട് നമുക്ക് ഊരിയും അഴിക്കുകയും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ കെട്ടുന്നത് എങ്ങനെയാണെന്നുള്ള പറയും, സെറ്റ് ചെയ്യണ രീതി. അപ്പോൾ ദേ അത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം ടിപ്സ്. ഇതേ നമ്മൾ ഒരു ലൈൻ എടുത്തിട്ട് ലൈൻ ഇത് കണ്ട രണ്ട് പാർട്ടായിട്ട് ഇങ്ങനെ പിടിക്കുകയാണ്. ഓക്കെ, ഇത് ഈ എൻഡിന് ഇത്തരം ഭാഗത്ത് മാത്രം രണ്ട് മടക്കിലൊരു കെട്ടാദ്യം നമ്മൾ ഫസ്റ്റ് കെട്ടണം. ഒരു ഹോൾ ഉണ്ടാക്കി അതിനകത്തൂടെ വീണ്ടും എടുത്ത് രണ്ട് പ്രാവശ്യം എടുക്കുമ്പോഴാണ് ആ ഒരു ഹോളിനകത്തൂടെ വരുമ്പോഴാണ് ആ കെട്ട് വരുന്നത്. കണ്ട, ഇങ്ങനെയാണ് ആദ്യത്തെ നമ്മളാ കെട്ട്. ആ കെട്ടെന്ന് പറഞ്ഞാൽ അത് ചെറുതായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ആ കെട്ട് മുറുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇടുന്നത്. കണ്ട, അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടും. കണ്ട, ഇനി ഇതിൻ്റെ താഴത്തോട്ട് കുറച്ച് മാറ്റിയിട്ട് ഇത്ര മാറ്റിയിട്ട് നമ്മൾ ഒരു കെട്ടിടുക. ജസ്റ്റ് രണ്ടാമത്തെ കെട്ടാണ് വരുന്നത്. രണ്ടാമത്തെ കെട്ടത് നമ്മളിങ്ങോട്ട് മാറ്റിയിട്ട് ഇനി ബാലൻസ് ഇത്ര ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഹോള് നമുക്ക് കിട്ടി. ഈ കെട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഹോള് കിട്ടി, ബാലൻസ് ഇത്ര ഉണ്ട്. ഇനി ഏറ്റവും എൻഡിൽ മാക്സിമം കെട്ടാൻ നോക്കുക. ബാലൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കില്ല. ബാലൻസ് വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളയേണ്ടി വരും നമ്മൾ, അതിൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും എൻഡ് ഭാഗത്തോട്ട് മാറ്റി അടുത്ത് കെട്ടിട്ടിട്ടുണ്ട്. ബാലൻസ് ദേ നമുക്ക് ഇത്ര ഒരു ബാലൻസ് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഈ ഡാട്ടാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഡാട്ട് സെറ്റ് ചെയ്യാൻ നേരത്തെ കണ്ട ഈ ഹോള് കണ്ട, ഈ ഹോളിനകത്തൂടെ ഇവനെ ഇങ്ങനെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വിടർത്തി കഴിഞ്ഞാൽ ഈ ആദ്യത്തെ ഹോൾ, ആദ്യത്തെ ചെറിയ അല്ല വലിയ ഹോള്, ഈ വലിയ ഹോളിനകത്തൂടെ ഡാറ്റ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ കറക്റ്റ് ഡാറ്റ സെറ്റായി. ഇങ്ങനെ ഡാറ്റ സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് മീൻ അടിച്ചു കഴിഞ്ഞാൽ മീനിൻ്റെ മേത്തൂടെ ഡാറ്റ പാസ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ മേത്തൂടെ റിപ്പീറ്റ് വീണ്ടും തറച്ച് കയറ്റി ഡാറ്റ ഊരാതെ നമുക്കിത് നൂലിൽ നിന്ന് ഇതിനെ അഴിച്ചെടുത്തതിന് ശേഷം നൂലിൽ കിടക്കണ മീനെ നമുക്ക് അഴിച്ച് താഴെ എടുക്കാം. അതാണ് അതിൻ്റെ കെട്ട്.
ഉം.
നിൽക്കുക നിൽക്കുക അമ്മ.
അത് ക്യാമറ ആളെ കളിയാക്കല്ലേ.
അപ്പോൾ ദേ ഇത് ഇവിടെ ഇവിടെ എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം നമുക്ക്. ഇവിടെ സെറ്റ് ചെയ്തേക്കാം അല്ലേ.
ഇത് സെപ്പറേറ്റ് മേടിച്ച ഡാറ്റ അല്ലേ? മറ്റേ ഡാറ്റ ഒന്നും മേടിച്ചിട്ടാ ഇതിൻ്റെ കൂടെ കിട്ടിയത്.
ഡാർട്ടൊന്നുമില്ല, വെറുതെ ചുമ്മാ കൊള്ളാത്താണ്.
ആ, ഇത് അതിൻ്റെ കൂടെ കിട്ടിയ സാധനം. അത് ഇത് കണ്ട കൊള്ളാത്തതെന്നല്ല, ഇത് വേറെന്തിനാ പിടിക്കുന്നത്? ഇതാണ് മീൻ പിടിക്കാനുള്ള ഡാർട്ട്. അതാ
നമ്മുടെ ചൂണ്ടകളിൽ ഉപയോഗിക്കുന്ന സെയിം സാധനം തന്നെ. ചൂണ്ടയുടെ ഏകദേശം റീൽ സെറ്റ് ചെയ്യുന്ന സാധനം കട്ട് ചെയ്തെടുത്തതുപോലെ തന്നെ ഇരിക്കണം കറക്റ്റ് അല്ലേ? സെയിം അതേ ഐറ്റം തന്നെ, ആ സെയിം സാധനം തന്നെ.
അത് തന്നെ.
അപ്പോൾ അതെ റീല് നല്ല പക്കാ ഫിറ്റിംഗ് ആണ്. കണ്ട മീനൊന്നും അടിച്ച് ഓടിച്ചിട്ടൊന്നും പോയൊന്നുമില്ല, സെറ്റായിട്ടുണ്ട്.
ഇപ്പോൾ സാധനം ഒന്ന് കാണിച്ചാൽ മൊത്തത്തിൽ. അപ്പം ദേ സാധനം എല്ലാം ഫുള്ള് സെറ്റായിട്ടുണ്ട്. ദേ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതേ ഈ വീഡിയോ കാണുമ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യേണ്ടതൊക്കെ നമ്മളിപ്പോൾ ദേ വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്, കണ്ടുപോവുക. ഇനി നമുക്ക് ഷൂട്ട് ചെയ്താൽ മതിയല്ലേ ഡാർട്ടിട്ട്?
ഓക്കെ, ആ ഇനി ഡാർട്ടിട്ട് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഡാർട്ടിന് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ഡാർട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഡാർട്ട്
നമ്മളിന്ന് ഫിഷിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പോകുമ്പോൾ അതെ ഈ ഐറ്റം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഫിഷിങ്ങിന് ഉപയോഗിക്കാൻ നേരത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഡാർട്ട് ഇതാണ്. അപ്പോൾ ഈ ഡാർട്ട് കുറച്ചധികം ഡാർട്ട് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് കണ്ട, ഇത്തരം ഡാർട്ട് നമ്മളിപ്പോൾ വരുത്തിയിട്ടുണ്ട്, നോർമൽ ഡാർട്ടാണ്. അപ്പോൾ ഈ ഡാർട്ടിട്ട് നമ്മൾ ഫിഷിങ് ചെയ്യണം. അപ്പോൾ ഈ ഡാർട്ടിട്ട് ഫിഷിങ് ചെയ്യണേക്ക് മുന്നേ നമുക്കൊരു ചെറിയൊരു പരിപാടി കൂടി ഉണ്ട്, അതെന്തായാലും നമുക്കൊന്ന് കാണാം. അപ്പോൾ ദേ നമ്മൾ ഈ ഡ്രില്ലിൽ വെച്ചിട്ട് നമ്മൾ ഈ സാധനം ഒന്ന് ഗ്രൈൻഡ് ചെയ്യണം. ഇതിൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ ഗ്രിപ്പിംഗ് ഉണ്ട്, ഗ്രിപ്പിംഗ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കളയണം. കാരണം ഈ നമ്മുടെ ഈ ഫ്ലൈ ഗ്രൂവിൽ കൂടി നമ്മുടെ ഈ ഡാർട്ട് പാസ് ചെയ്ത് പോയി കഴിയുമ്പോൾ, ഓടിപ്പോയി കഴിയുമ്പോൾ ഇവിടെ ഉരച്ചൽ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഇച്ചിരി ഗ്രൂസ് ഇച്ചിരി കളയണം.
ഒരു കേള
അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് ചെയ്യാൻ വേണ്ടി ഇച്ചിരി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡ്രില്ലിനകത്ത് സാധനം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡ്രില്ലിനകത്ത് ഈ സാധനം ആദ്യം സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, ഇനിയൊരു സാൻഡ് പേപ്പർ ഇനിയിപ്പോൾ ഒരു സാൻഡ് പേപ്പർ ഇട്ടിട്ട് വേണം നമുക്കിത് ഗ്രൈൻഡ് ചെയ്യണം.
എല്ലാം എളുപ്പ പരിപാടിയാ.
അപ്പോൾ സാൻഡ് പേപ്പർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അടുത്തത് അതെ
കാരണം കിട്ടി നിന്നിട്ട് തുടങ്ങുള്ളൂ.
വേണ്ടതാ ഇപ്പുറം ഇപ്പുറം ഓപ്പോസിറ്റ്.
നിന്റെ അവരിൽ കാ കണ്ടു.
സാധനം നല്ല അടിപൊളിയായിട്ടായിരുന്നു.
അപ്പം നമ്മൾ ഒരു കാടിൻ്റെ ഇട കൂടെ പോവാ. ദേ ഇത് കണ്ട, അതേ കാട്. സ്ലിംഗ് ഷോട്ട് അടിക്കാനായിട്ട് കാടിൻ്റെ ഇട കൂടെ ഉണ്ടോ?
ഇല്ല, അത് ടപ്പേന്നും പറഞ്ഞ് ഓടിക്കളഞ്ഞു, നടുക്കോട്ട് പോയിക്കളഞ്ഞു. കൊണ്ടുറാ കൊണ്ടുറാ കരിമീനിട്ട് കൊണ്ടുറാ പറഞ്ഞു.
ഉണ്ടോ? ഓ കരിമീൻ കിട്ടി, കരിമീൻ
പോയി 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 അത് ഇല്ല ഇല്ല പോയിട്ടില്ല. ഉണ്ടറ ഉണ്ടറ പാളം കരിമീൻ പാളം കരിമീൻ.
ഉണ്ട് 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 ഉണ്ട്. എൻ്റെ പൊന്നെ,
എൻ്റെ പൊന്നെ ഹെവി സാധനം. അയ്യോ നൈസ് നൈസ്.
പയ്യേട് പയ്യേട്, കരിമീൻ സൈസ് കരിമീൻ.
ഏ എൻ്റെ പള്ളി. അങ്ങനെ ആറ്റ് നോറ്റ് ആറ്റ് നോറ്റ് നമുക്കൊരു കരിമീൻ കിട്ടി. പിന്നെ പൊളി സാധനം,
എൻ്റെ പൊന്നെ കരിമീൻ്റെ വലിപ്പം കണ്ടത് ഒരു കയ്യിൻ്റെ വലിപ്പമുണ്ട്.
അയ്യോ ഹെവി സാധനം.
നോക്കട്ടാ,
അത് വെള്ളത്തിൽ എന്നിട്ട് കഴുകിയെടുത്താൽ മണ്ണ് വരുന്നുണ്ട്, നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. എൻ്റെ അമ്മ പടക്കം സാധനം കേട്ടാ. ആ ഏകദേശം ഒരു മൂന്നടിയെങ്കിലും താഴ്ചയിലായിരുന്നടാ. ഞാൻ കുറേ നേരം നോക്കിയിരുന്നിട്ട് കുറേ നേരം നോക്കി എന്നിട്ട് പൊങ്ങി വരുന്നില്ല.
നല്ല വലുതല്ലേ.
പിന്നെ രണ്ടും കൽപ്പിച്ച് കിട്ടിയാ കിട്ടിയെന്നും പറഞ്ഞ അടിച്ച സാധനം എടുത്ത് കണ്ടാ സാധനം നോക്കി, അത്തരം ഷോട്ടിൽ അടിച്ചിട്ടും പോലും ക്ലിയർ ആയിട്ട് മൊത്തം ഇപ്പുറം വരെ വന്നിട്ടുണ്ട് സാധനം. അപ്പോൾ ദേ നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോയിലുള്ള നമ്മുടെ ആദ്യത്തെ മീൻ തന്നെ കരിമീൻ, നല്ല കിടുക്കൻ സാധനം.
അങ്ങനെ പുതിയ സാധനം
പൊളി മച്ചാനെ പൊളി.
ഓ നൈസ് സാധനം എങ്ങനെയുണ്ട്?
വലിയ കരിമീൻ കേട്ടോ. സാധനം പൊളി പൊളിച്ചു കേട്ടോ സാധനം. നമ്മള് വാഹ വാഹയെ നോക്കി ഇറങ്ങിയതാ.
നൈസ്. നമ്മൾ വാഹനം അടിക്കാനായിട്ട് കുറേ ശ്രമിച്ചു, പക്ഷേ നമ്മൾ എയിം ചെയ്യുന്ന സ്ഥലത്തല്ല ശരിക്കും നമ്മൾ ഷൂട്ട് വരുന്നത് കേട്ടോ. ഇപ്പോൾ എയിം റെഡിയായി വരുന്നുണ്ട്.
അപ്പൊ
ഏകദേശം ഇപ്പോൾ കൊള്ളാ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരെണ്ണത്തിന് എന്തായാലും നമുക്ക് കിട്ടി.
ഉണ്ടോ?
ഇല്ല.